കൊച്ചിയിലെ ഗോശ്രീ ദ്വീപുകളുടെ വികസനത്തിനായി രൂപീകരിച്ച ഗോശ്രീ ഐലൻഡ് ഡെവലപ്പ്മെന്റ് അതോറിറ്റി പ്രവർത്തനം നിലച്ച നിലയിൽ. രണ്ടായിരത്തി പതിനാറിന് ശേഷം പുതിയ ഒരു പദ്ധതി പോലും ജിഡ ആരംഭിച്ചിട്ടില്ലെന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ഗോശ്രീ വികസന അതോറിറ്റി സ്ഥാപിതമായത്. എറണാകുളം ജില്ലയിലെ ഒൻപത് ദ്വീപ് ഗ്രാമപഞ്ചായത്തുകളും കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ രണ്ടു വാർഡിന്റെയും വികസനം ലക്ഷ്യമിട്ടായിരുന്നു ഗോശ്രീ പദ്ധതിയുടെ രൂപീകരണം. എന്നാൽ നിലവിലേതാണ്ട് പ്രവർത്തനം നിലച്ച നിലയിലാണ് അതോറിറ്റിയുടെ അവസ്ഥ. നാനൂറ്റിനാല് കോടി രൂപയുടെ നീക്കിരിപ്പുണ്ടായിട്ടും വർഷങ്ങളായി പുതിയ പദ്ധതികളൊന്നും ഗോശ്രീ ഏറ്റെടുക്കുന്നില്ലെന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറിനു ശേഷം ഗോശ്രീ പദ്ധതിയിൽ ഒരു പദ്ധതി പോലും ആരംഭിച്ചിട്ടില്ലെന്നും വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാല പറഞ്ഞു.
Kerala ത്തിൽ തന്നെ പല വികസന അതോറിറ്റികളും പ്രവർത്തനം നിലച്ചിരിക്കുന്നത് അവർക്ക് പ്രവർത്തിക്കാനുള്ള ഫണ്ടുകളില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഗോശ്രീയിൽ അങ്ങനെയല്ല, നാനൂറ്റി നാല് കോടി രൂപയോളം നീക്കിയിരിപ്പുണ്ടെന്നാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒരു പദ്ധതികൾ പോലും ആരംഭിച്ചിട്ടില്ല എന്നും ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പം അതിന് മുമ്പ് ആരംഭിച്ചിട്ടുള്ള പല പ്രവൃത്തികളും ഇപ്പോഴും പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദ്വീപസമൂഹങ്ങളുടെ വികസനത്തിന് അവരുടെ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കുകയാണെങ്കിൽ ഗോശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രദേശങ്ങളിലെല്ലാം വികസനം വളരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ അതിനുള്ള ഇച്ഛാശക്തിയുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ ഈ ദ്വീപസമൂഹങ്ങളുടെ അതോറിറ്റിക്കായിട്ടുള്ള പ്രവർത്തിക്കുന്ന ഗോശ്രീ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയിൽ പദ്ധതികളൊന്നും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് നമുക്ക് ഈ പദ്ധതികൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഏകദേശം ഇരുപതിൽ താഴെ ജീവനക്കാരുള്ള ഈ അതോറിറ്റിയിൽ കൃത്യമായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണെങ്കിൽ കൊച്ചി പോലുള്ള മെട്രോ നഗരത്തിന് അനുബന്ധ പ്രദേശങ്ങളായിട്ടുള്ള ഈ ദ്വീപസമൂഹങ്ങളുടെ വികസനത്തിന് വളരെയേറെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
കൊച്ചി കായലിന്റെ വടക്കുഭാഗത്ത് നിന്ന് വ്യാപിച്ചു കിടക്കുന്ന ദ്വീപുകളുടെ സംയോജിത വികസനത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞാണ് സംസ്ഥാന സർക്കാർ ഗോശ്രീ അതോറിറ്റി രൂപീകരിച്ചത്. വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം, മുളവുകാട് ദ്വീപ്, താന്തോന്നി തുരുത്ത്, കടമക്കുടി, വേമ്പനാട്ട് കായലിലെ ഒരു കൂട്ടം ചെറുദ്വീപുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഗോശ്രീ ഐലൻഡ് ഡെവലപ്പ്‌മെന്റ് അതോറിറ്റി. ഗോശ്രീ അതോറിറ്റിയിൽ കൃത്യമായി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാൽ ദ്വീപുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ നിലവാരം ഉയർത്താൻ കഴിയും. Kerala vision news, Kochi.